ഇന്ത്യൻ വാഹന വിപണിക്കും ഉൽപാദന മേഖലയ്ക്കും കനത്ത പ്രഹരമേൽപ്പിച്ച് മെക്സിക്കോയുടെ പുതിയ നികുതി നയം. ഇന്ത്യയുൾപ്പെടെ സ്വതന്ത്ര വ്യാപാര കരാറില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കാനാണ് മെക്സിക്കോയുടെ തീരുമാനം.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള വ്യാപാര പങ്കാളികളിൽ നിന്നുമുള്ള ഇറക്കുമതിക്ക് മെക്സിക്കോ അമ്പത് ശതമാനം വരെ തീരുവ ചുമത്തി. ഈ തീരുമാനപ്രകാരം ഇന്ത്യ, ചൈന, ദക്ഷിണ കൊറിയ, തായ്ലൻഡ്, ഇന്തോനേഷ്യ എന്നിവയുൾപ്പെടെ മെക്സിക്കോയുമായി സ്വതന്ത്ര വ്യാപാര കരാറുകളില്ലാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധതരം സാധനങ്ങൾക്ക് ഏകദേശം അഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഉയർന്ന ഇറക്കുമതി തീരുവ മെക്സിക്കോ ചുമത്തും. എന്നിരുന്നാലും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇനങ്ങളുടെ പട്ടിക ഇതുവരെ ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഉയർന്ന തീരുവ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇന്ത്യയിൽ നിന്ന് മെക്സിക്കോയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ പ്രധാനവും കാറുകളാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അഞ്ച് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ മെക്സിക്കോയിലേക്ക് അയച്ചത്. ഇതിൽ ഒരു ബില്യൺ ഡോളറും കാറുകളുടെ വിഹിതമാണ്. Maruti Suzuki, Hyundai, Nissan, Volkswagen തുടങ്ങിയ പ്രമുഖ കമ്പനികളെല്ലാം ഇന്ത്യയിൽ നിർമ്മിച്ച കാറുകൾ മെക്സിക്കോയിലേക്ക് വൻതോതിൽ കയറ്റി അയക്കുന്നുണ്ട്. ചുങ്കം കൂടുന്നതോടെ ഈ വണ്ടികൾക്ക് മെക്സിക്കോയിൽ ഇനി വില കൂടും. ഇത് വിൽപ്പനയെ ബാധിക്കുമെന്ന ആശങ്കയിൽ ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളുടെ സംഘടനയായ സിയാം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടിയിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.